നമസ്കാരം. അങ്ങനെ കയ്യിലൊതുങ്ങാത്ത റീച്ചും പ്രശസ്തിയുമായി shimjithamusthafa ജയിലിലേക്ക്. ഹോ, ഇന്നലെ അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടപ്പോൾ എന്തൊരു സമാധാനമായിരുന്നെന്നറിയാവോ? ഒറ്റ കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, ഒരൊറ്റ കാര്യം. കാരണം ഇവളുടെ പുറത്തു വന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നമ്മൾ കണ്ടു, പുറത്തു വന്നതത്രയും. അതിലെല്ലാം വളരെ മോഡേണായി വസ്ത്രധാരണം നടത്തിയ ഒരാളെയാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അവൾ ഇതുവരെ പർദ്ദ ധരിച്ച ഒരു ഫോട്ടോയോ വീഡിയോയോ ഇതുവരെ പുറത്തു വന്നതിൽ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലെ ഇറങ്ങി വന്നപ്പോൾ കറുത്ത ഒരു ചാക്ക്, അതിൻ്റെ കൂടെ കറുത്ത ഒരു തലമൂടി, അതിൻ്റെ കൂടെ ഒരു കറുത്ത മാസ്ക്, കണ്ണ് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഓ, ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ പുറത്തു വന്ന ചിത്രങ്ങൾ. പോട്ടെ, എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ അല്ലേ ദീപകിനെ കൊല്ലാൻ വേണ്ടി ചിത്രീകരിച്ചത്. അതിൽ നല്ല വൃത്തിയായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ക്യാമറയിൽ ഭംഗി തോന്നുന്ന വിധത്തിലുള്ള കളറിലുള്ള ഡ്രസ്സൊക്കെ തിരഞ്ഞെടുത്ത് നല്ല ആസൂത്രിതമായിട്ടായിരുന്നല്ലോ ആ വീഡിയോ പുറത്തുവിട്ടത്. അപ്പോൾ പർദ്ദ ഷിംജിതയ്ക്ക് ഇങ്ങനെ പ്രയോജനപ്പെട്ടു. തട്ടിയും മുട്ടിയും നിൽക്കുമ്പോൾ പർദ്ദായി മുഖമെല്ലാം മൂടിയിട്ട് ആളെ തിരിച്ചറിയില്ലല്ലോ. ആളെ തിരിച്ചറിഞ്ഞാലല്ലേ വൈറലാകാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നലെ ഇറങ്ങി വന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഷിംജിത എന്തെങ്കിലും പറയാനുണ്ടോ? അവൾക്കൊന്നും പറയാനില്ല. അവളുടെ അണ്ണാക്കിൽ പഴം കുടുങ്ങിയിരിക്കുക. ആ പാവപ്പെട്ടവനെ കൊലയ്ക്ക് കൊടുത്തതിന് ശേഷവും അവളങ്ങ് വാചാലയാകുകയായിരുന്നു. അപ്പൊ ആരോപണത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നില്ലേ? ഉറപ്പൊക്കെ പോയോ? ഒന്നും മിണ്ടിയില്ലല്ലോ. കാമാന്ന് രണ്ടക്ഷരം. ഇവളെത്ര ഭയങ്കരിയാണെന്ന് നോക്കണം. ഈ നാടിനെ മുഴുവൻ വൈകാരികമായിട്ട് കത്തിച്ച ഒരു സംഭവമാണ്. മനുഷ്യര് വല്ലാത്തൊരു തീയിൽ കിടന്ന് പൊള്ളിയ അവസ്ഥയായിരുന്നു ആ മനുഷ്യന്റെ മരണം. ആറാം നാളാണ് ഇവള് പിടിയിലായത്. ലുക്കൗട്ട് നോട്ടീസ് ഇറക്കുന്നു, കുറെ പേര് പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് കടന്നു, കുറെ പേര് പറഞ്ഞ് വിദേശത്തേക്ക് കടന്നു. ഇവള് വടകരെ തന്നെ ഉണ്ടായിരുന്നു. ഉം പിന്നെ ആ കറുത്ത ചാക്കിനകത്ത് കയറി ഇരുന്ന ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. ഇവളെ ഒളിപ്പിച്ച ബന്ധുക്കൾക്കും ഇവൾക്ക് കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ഒരു ക്രിമിനലിനെ സംരക്ഷിക്കുക, അവർക്ക് സംരക്ഷണത്തിനുള്ള അവസരം നൽകുക എന്നൊക്കെ പറയുന്നത് ഇവളീ ചെയ്ത ക്രൈമിനോളം തന്നെ ഗൗരവമുള്ളതാണ്. ഈ മഹാപാപി ഒളിപ്പിക്കണമെങ്കിൽ ആ ഒളിപ്പിച്ചവരുടെ മനസാക്ഷിയില്ലായ്മ എത്രത്തോളമാണ്. മുഖമൊക്കെ തുറന്നിട്ട് തൻ്റെ ഇടത്തോടെ ഞെളിഞ്ഞു നിന്നുള്ള ശീലമല്ലേ ഉള്ളൂ താത്ത. ആ പിന്നെന്തിനാണ് ഇങ്ങനെ മുഖം മറച്ചു പോകുന്നത്? എന്തെങ്കിലും കുറ്റബോധമുണ്ടോ? കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഉറച്ചു നിൽക്കുകയല്ലേ ഇപ്പോഴും അല്ലേ? ആ അച്ഛൻ്റെ അമ്മയുടെയും കണ്ണുനീരുണ്ടല്ലോ, അവരുടെ ശാപമുണ്ടല്ലോ, നിനക്ക് ഒരു തരത്തിലും നിന്നെ രക്ഷപ്പെടുത്താൻ പോകുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ നീ പൈസ ഇറക്കി നിയമത്തിന്റെ പഴുതിലൂടെ രക്ഷപ്പെട്ടാലും ജീവിതകാലത്ത് നീ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ പോകുന്നില്ല. എത്ര ആഹാരം കഴിച്ചാലും നിനക്ക് വയറ് നിറയില്ല, എത്ര വെള്ളം നീ കുടിച്ചാലും നിന്റെ ദാഹം തീരില്ല. അത്രയ്ക്ക് നീ നരകിച്ച് മരിക്കാതെ ജീവിക്കണം. പെട്ടെന്ന് നിനക്ക് ജീവനൊടുക്കാനും തോന്നരുത്. നീ അങ്ങനെ തോന്നില്ല, കുറച്ചെങ്കിലും മനസാക്ഷിയുള്ളവർക്കൊക്കെ അങ്ങനെയുള്ള ചിന്തയിലേക്ക് പോവുള്ളൂ. നീ അത് ചെയ്യില്ല. എന്നാലും നീ പെട്ടെന്ന് അങ്ങനെ ലോകത്ത് നിന്ന് രക്ഷപ്പെടാൻ പാടില്ല, അനുഭവിക്കണം. എടീ, ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖമായിട്ട് കണക്കാക്കുന്നത് പുത്രവിയോഗമാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് മകനെയോ മകളെയോ നഷ്ടപ്പെടുന്ന അവസ്ഥ. അതും ഈ മാതാപിതാക്കളുടെ കാര്യത്തിൽ അവരുടെ ഏക ആശ്രയം. ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിത്തരാൻ പോലും എൻ്റെ മകനെ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ആ അച്ഛൻ്റെ മുഖമുണ്ടല്ലോ, അത് ഇവിടുത്തെ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് മായാത്തിടത്തോളം കാലം നീ ഒരു കാലത്തും രക്ഷപ്പെടില്ല. നിന്റെ മുഖത്തൊരു പുഞ്ചിരി നിനക്ക് അഭിനയമായി പോലും വരുത്താൻ കഴിയില്ല. നീ ആഗ്രഹിച്ചതുപോലെ വൈറലായി, ഒളിവിലുമായി, ഇതാ ഇപ്പൊ ജയിലിലുമായിട്ടുണ്ടല്ലോ. ഇനി നീ ഇല്ലാതെയാവും. ഈ പറഞ്ഞതുപോലെ ഭൂമിയിൽ നിന്നല്ല, നീ ജീവിച്ചിരിക്കെ തന്നെ നീ ഇല്ലാതാകുന്ന ഒരവസ്ഥയുണ്ടാവും. പിന്നെ ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, കുറേ ആളുകൾ പോലീസിനെ കുറ്റപ്പെടുത്തുന്നത് കേട്ടു. ഇവളെ എന്തുകൊണ്ട് കൈവിലങ്ങില്ലാതെ കൊണ്ടുപോയി പിടിച്ച ഉടനെ, അതുപോലെ തന്നെ സ്വകാര്യ വാഹനത്തിൽ എന്തിനു കൊണ്ടുപോയി, പോലീസ് ജീപ്പിൽ എന്തുകൊണ്ട് കയറ്റിയില്ല. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു കാര്യത്തിൽ വളരെ രഹസ്യമായിട്ടായിരുന്നു പോലീസിൻ്റെ നീക്കം. ഇവള് പഠിച്ച കള്ളിയാണ്, ഫ്രോഡാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. കേരളത്തിൽ, അതും അവളുടെ സ്വന്തം നാട്ടിൽ തന്നെ അവൾ ബന്ധുവീട്ടിൽ ഒളിച്ച് താമസിക്കുകയായിരുന്നു ഇത്ര ദിവസം. ഇത്രയും നാട് മുഴുവൻ ഇവളെ തിരയുമ്പോഴും ലുക്കൗട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിക്കുമ്പോഴും അവളപ്പ എത്ര ഭയങ്കരിയാണെന്നറിയാം. അതുപോലെ തന്ത്രപരമായി നീങ്ങിയത് കൊണ്ടാണ് അവളെ പിടിക്കാൻ പറ്റിയത്. പോലീസുകാർ, വനിതാ പോലീസ് അടക്കം എല്ലാവരും മഫ്തിയിലാണ് പോയത്. അതീവ രഹസ്യമായിട്ടാണ് ബന്ധുവീട്ടിൽ നിന്നും ഇവളെ പൊക്കിയത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മൾ പോലീസിനെ വിമർശിക്കുന്നതിൽ കഴമ്പൊന്നുമില്ല. ഈ നശൂലത്തിന് ഏതായാലും പിടിച്ചല്ലോ. പിന്നെ ഒരു കാര്യം നമ്മളിന്ന് വേറെ ചിന്തിക്കേണ്ടത്, ഇപ്പൊ അദ്ദേഹം ജീവൻ ഒടുക്കിയില്ലായിരുന്നെങ്കിൽ ആ മനുഷ്യന്റെ തുടർന്നുള്ള ജീവിതം എന്താവും? ഉം? സ്വന്തം മാതാപിതാക്കളെ ഓർത്ത് ഇപ്പം ജീവൻ ഒടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം എത്തി. ഒരു ദിവസം പോലും സമാധാനത്തോടെ ജീവിക്കാൻ അദ്ദേഹത്തിന് പറ്റുമോ? എന്നും അപമാനവും, അല്ലെങ്കിൽ ഒരുപക്ഷെ പുറത്തിറങ്ങാതെ അപമാനഭാരം സഹിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തന്നെ വന്നേനെ. അതാ ഇന്നും മറ്റൊരാൾ, വേറൊരു കേസിൽപ്പെട്ട ആൾ ജീവൻ ഒടുക്കി എന്നുള്ള വാർത്തയൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഇടങ്ങളിൽ മനുഷ്യർ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് മൂലം ഒരുപാട് പേരുടെ ജീവിതം തകരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ശക്തമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഇവിടെ നടക്കട്ടെ. അതുപോലെ തന്നെ ഇന്നിപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ക്യാമറ ഉള്ള ഫോണുണ്ട്. നമുക്ക് തോന്നുമ്പോൾ തോന്നുമ്പം നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുടെ വീഡിയോയോ ഫോട്ടോയോ, അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും അത് ചിത്രീകരിച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്യുന്നതിനു കൂടി എന്തെങ്കിലും നിയന്ത്രണങ്ങളൊക്കെ വരണം. ഇപ്പോൾ ഒരാണിന് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ള ഒരു പരാതി കൊടുക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ടാകണം. പെണ്ണിനുള്ളതുപോലെ തന്നെ ആണിനും അഭിമാനമുണ്ട്. പറഞ്ഞ പോയിന്റുകളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ മരണപ്പെട്ട ദീപക്കിൻ്റെ ബന്ധു പറഞ്ഞ ഒരു പ്രധാന കാര്യമുണ്ട്. അവളിനി ജയിലിൽ കിടന്ന് സുഖിക്കുകയായിരിക്കും. ജയിലിൽ കിടന്നാൽ തന്നെ അവളെ കുറച്ച് സമയത്തേക്ക് ഞങ്ങളുടെ മുന്നിലേക്ക് തരൂ, ഒന്നും ചെയ്യാനല്ല, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അവളോട് സംസാരിക്കാനുണ്ട്, പറയാനുണ്ട്, ഞങ്ങൾ പറയുന്നത് കേൾക്കുക എന്നുള്ള ശിക്ഷയെങ്കിലും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വളരെ കൃത്യമല്ലേ? അത് ഇവളുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ മൂലം ഒരു കുടുംബത്തിനോ ഒരു മനുഷ്യനോ എന്തെങ്കിലും വലിയ കനത്ത നഷ്ടമുണ്ടായാൽ, ഒരു ദുരന്തമുണ്ടായാൽ, അതിൽ പ്രതിയാകുന്ന ആളെ ഇരയാക്കപ്പെട്ട കുടുംബത്തിന് മുന്നിൽ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മുന്നിൽ കൊണ്ടുചെന്ന് കുറച്ച് സമയം നിർത്താനുള്ള, അവരുടെ ആ ഒരു വികാരം ഇവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ബഹുമാനപ്പെട്ട നീതിപീഠം കൊടുക്കണം.
കാരണം സൊസൈറ്റി നീതികേടിനെ ചോദ്യം ചെയ്യണം എന്ന വാദത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണല്ലോ ഷിംജിത മുസ്തഫ. അവൾ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ആ പാവപ്പെട്ടവന്റെ മരണത്തിന് ശേഷം അവൾ പറഞ്ഞിട്ടുണ്ട് സൊസൈറ്റി പുള്ളിയെ ചോദ്യം ചെയ്യണമെന്ന്. അപ്പോൾ നീതികേടിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം, നേരിട്ട് ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം സമൂഹത്തിന് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു മാറ്റമായിരിക്കും. അവളെ കണ്ടാലേ അറിയാം, അവള് പിന്നെ ജീപ്പിലൊക്കെ കയറി പോകുന്ന കാഴ്ച കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല, വളരെ കൂളായിട്ടാണ് പോകുന്നത്. ഒരാള് നമ്മൾ കാരണം ഒരു ദിവസം വേദനിക്കുന്നു അല്ലെങ്കിൽ ഉറക്കം നഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ അറിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ സമാധാനം കിട്ടില്ല. എങ്ങനെങ്കിലും അത് പറഞ്ഞൊന്ന് പരിഹരിക്കാനുള്ള ഒരു വ്യഗ്രതയായിരിക്കും നമുക്ക്. പക്ഷെ ഒരാൾ മരണപ്പെട്ടിട്ടും ഒരനക്കവും ഇല്ല. അവൾ ഇത്രയും ദിവസം കറുത്ത ചാക്കും മൂടി കോഴി ബിരിയാണി തിന്ന് കട്ടിലിനടിയിലോ മറ്റോ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ ആളുകളുണ്ടല്ലോ എന്ന്. പിന്നെ പുരുഷന്മാരോട് മറ്റൊരു കാര്യം പറയുകയാണ്. പുരുഷന്മാരോടാണെങ്കിലും സ്ത്രീകളോടാണെങ്കിലും എന്തെങ്കിലും ഒരു അപമാനം ഇങ്ങനെ നേരിട്ടാൽ അല്ലെങ്കിൽ ഒരു നീതികേടിന് നമ്മൾ ഇരയായാൽ ഉടൻ തന്നെ ജീവൻ ഒടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുകയേ ചെയ്യരുത്. നമ്മളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ കുറച്ച് കാലമെടുത്താണെങ്കിലും നമുക്കത് തെളിയിക്കാൻ പറ്റും. ശരിയാണ്, ഓരോരുത്തരുടെയും മനസ്സിൻ്റെ കട്ടി പലതാണ്. ചിലർക്കൊട്ടും താങ്ങാൻ പറ്റില്ല. ആ ചിലർ വളരെ ശ്രദ്ധിച്ചൊക്കെ ഒരു കറുത്ത പാട് പോലും ജീവിതത്തിൽ വരരുത് എന്ന് ആഗ്രഹിച്ച് വളരെ ശ്രദ്ധയോടെ ജീവിക്കുന്ന മനുഷ്യർക്ക് വലിയ രീതിയിലുള്ള ഇത്തരം കനത്ത ആഘാതങ്ങൾ ഒട്ടും താങ്ങാൻ പറ്റില്ലായിരിക്കാം. ശരി തന്നെ. പക്ഷേ അതിന് നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിച്ചേ മതിയാവൂ. കാരണം സമൂഹവും കാലവും മനുഷ്യരും അവരുടെ വികാരങ്ങളും ചിന്തകളും ഒക്കെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനനുസരിച്ച് നമുക്ക് മാറാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഭൂമിയിൽ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല. എന്നെ ഒരാൾ മനസ്സ് വിഷമിപ്പിച്ചു, ഇന്നലെ വരെ സ്നേഹിച്ച ആൾ ഇന്നെന്നെ വെറുത്തു, ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇന്നെൻ്റെ കൂടെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ മോഷ്ടിക്കാതെ എന്നെ മോഷ്ടാവെന്ന് മുദ്രകുത്തി, ഇതൊക്കെ വിചാരിച്ച് നമ്മൾ സ്വയം ഇല്ലാതാകാൻ തുടങ്ങിയാൽ നമ്മളെ ആശ്രയിച്ച് സന്തോഷിക്കുന്ന, ജീവിതമാർഗം കണ്ടെത്തുന്ന, എല്ലാത്തിനും നമ്മളെ ആശ്രയിക്കുന്ന കുറച്ച് മനുഷ്യരെ അനാഥമാക്കി ഇവിടം വിട്ടു പോകാമെന്നല്ലാതെ, നമ്മുടെ സ്വപ്നങ്ങളെയും ഇഷ്ടങ്ങളെയും ഒക്കെ അനാഥമാക്കി ഇവിടെ നിന്ന് പോകാമെന്നല്ലാതെ അതിൽ യാതൊരു പ്രയോജനവുമില്ല. എത്ര നാൾ കൂടി ദീപക് എന്ന മനുഷ്യൻ നമ്മളാൽ ഓർമ്മിക്കപ്പെടും? അല്ലെങ്കിൽ ചില സമയങ്ങളിൽ മാത്രം, ഇനി ചില സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ മാത്രം ഒരുപക്ഷെ ഓർമ്മിക്കപ്പെട്ടേക്കാം. കുറച്ച് ദിവസങ്ങൾ ഇതൊക്കെ വൈറലായി നിൽക്കും. നഷ്ടം, എന്നേക്കുമുള്ള നഷ്ടം ആർക്കാണ്? നമ്മളെ ആശ്രയിച്ച് ജീവിച്ച മനുഷ്യർക്ക്, അല്ലെങ്കിൽ നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിച്ച വലിയ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കുമാണ് നമ്മെ നഷ്ടപ്പെട്ടത്. എല്ലാവർക്കും ഇതൊരു പാഠമാണ് ഈ സംഭവം, എല്ലാ മനുഷ്യർക്കും. കാരണം ഒരു പെണ്ണൊരു ഫോട്ടോയോ വീഡിയോ എടുത്ത് പങ്കുവെച്ചാൽ ഉടനെ സമൂഹം അവൾക്കൊപ്പം നിൽക്കില്ല എന്നെല്ലാവർക്കും മനസ്സിലായല്ലോ. അതിലെന്തെങ്കിലും കഴമ്പുണ്ടെന്ന് തോന്നിയാൽ, യുക്തിയുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ സമൂഹം അവൾക്കൊപ്പം നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ എവിടെയാണോ ന്യായം, നീതി, ആ ഭാഗത്തെ മനുഷ്യർ നിൽക്കുകയുള്ളൂ. അതിനൊപ്പം നിൽക്കാൻ നമ്മുടെ നിയമമുണ്ട്. ആ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിന് കുറച്ചുകൂടി കരുത്തുണ്ടാക്കുക. പിന്നെ ഷിംജിത മുസ്തഫ, നീ ആ മുഖം നാട്ടുകാരെ വീണ്ടും കാണിക്കാതിരുന്നത് നന്നായി. ജനങ്ങളോട് ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമായി പോയത് കേട്ടോ. കാരണം ഞങ്ങൾ ആരും ആ മുഖം കാണാൻ ഇനി ഇഷ്ടപ്പെടുന്നില്ല, നിന്റെ ശബ്ദം കേൾക്കാനും ഇഷ്ടപ്പെടുന്നില്ല. നീ ആഗ്രഹിച്ചതിനപ്പുറം നിന്നെ വൈറലാക്കിയ ആ പ്രപഞ്ച ശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഭാവിയിൽ ഇതിനപ്പുറം കൂടുതൽ എങ്ങനെ വൈറലാകാം, റീച്ച് ഉണ്ടാക്കാം, ഇന്ത്യക്ക് പുറത്തുകൂടി എങ്ങനെ അറിയപ്പെടാം എന്നതിനെക്കുറിച്ച് ഗഹനമായിട്ട് ആലോചിക്കുക.